തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന
റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിൽനെസ് ഡിസൈൻസിൽ ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
പഠനോത്സവത്തിന്റെ ഭാഗമായി കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ മരാട്ടപ്പടി അങ്ങാടിയിലും തുടർന്ന് പാണ്ടിക്കാട് അങ്ങാടിയിലും സംഘടിപ്പിച്ച വിവിധ പരിപാടികൾ ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്ത് അംഗം പി സലീൽ ഉദ്ഘാടനം ചെയ്തു.
മാറണം, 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 മാറണം. നമ്മളൊത്തു പാടുന്നു, സംഘശക്തി പാടുന്നു. അരുതരുത് മക്കളെ, അരുതരുത്. ജീവിതമതൊന്നു മാത്രം ഓർമ്മ വേണം മക്കളെ. ലഹരി എന്നാൽ മരണമെന്ന് ഓർമ്മ വേണം മക്കളെ. അമ്മയെ മറന്നിടാതെ, അച്ഛനെ മറന്നിടാതെ, ജീവിതത്തെ ലഹരിയാക്കും ജീവിതമതായിടട്ടെ. ലഹരി എന്ന മാരണത്തെ തൊട്ടിടാത്ത ശീലമത് നല്ല പോലെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ചേർന്നിടാം. കൈകൾ കോർത്ത് നെഞ്ചു തൊട്ട് സത്യമത് ചൊല്ലിടാം. ഇല്ല, ഇല്ല, ഞങ്ങളില്ല ലഹരിയുടെ വഴികളിൽ.
അമ്മയുടെ ഉണ്ണിയെ തിരികെ കിട്ടി. പിന്നെ ഭൂതം വന്നോ? ഇല്ല, എല്ലാ വർഷവും ഉണ്ണിയെ കാണാനുള്ള അനുവാദം ഭൂതം ഭൂതത്തിന് അമ്മ കൊടുത്തു. പക്ഷേ ഉണ്ണിയുടെ വീട് ഏതെന്ന് ചോദിക്കാൻ ഭൂതം മറന്നുപോയി.
പഠനോത്സവം പൊതുയിടത്തിൽ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ മരാട്ടപ്പടി അങ്ങാടിയിലും പാണ്ടിക്കാട് അങ്ങാടിയിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഒരു വർഷത്തെ ഉയർന്ന പഠന നേട്ടങ്ങളുടെ ഉയർന്ന ശേഷികളാണ് മികവുകളായി അവതരിപ്പിക്കപ്പെട്ടത്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരിവിരുദ്ധ പരിപാടികൾ ഏറെ ശ്രദ്ധേയമായി. പി ടി എ പ്രസിഡന്റ് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ലത, സി ആർ സി കോർഡിനേറ്റർ ഷമീം എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പാണ്ടിക്കാട് അങ്ങാടിയിൽ നടന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ദൃശ്യാവിഷ്കരണ ചടങ്ങ് പാണ്ടിക്കാട് police station A S I Anoop ഉദ്ഘാടനം ചെയ്തു.
ജി എം എൽ പി എസ് കൊടശ്ശേരിയുടെ കൊച്ചുകുരുന്നുകൾ ഈ വർഷം നേടിയെടുത്ത അക്കാദമിക മികവുകളിലെ ചില ദൃശ്യാവിഷ്കാരങ്ങൾ പഠനോത്സവത്തിന്റെ ഭാഗമായി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു.
ഇന്ന് കേരളം കൺതുറക്കുന്നത് ലഹരിയുടെ പേടിപ്പെടുത്തുന്ന കാഴ്ചകളിലേക്കാണ്.
അറിവിനലകളാൽ ഇരുളു മാറ്റിടാം, ഒരുമയോടെ നീങ്ങാം. അറിവിനലകളാൽ ഇരുളു മാറ്റിടാം, ഒരുമയോടെ നീങ്ങാം. പൊരുതി നിന്നിടാം.
H M Latha, P T A president Sharif, Ashraf Pilakkal, B R C trainer Indira teacher, C R C coordinator Shameem, വിദ്യാർത്ഥി പ്രതിനിധി ഷാസിൻ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.